Logic, ultra violence, bomb, എന്റെ പൈസ പോയി. അപ്പൊ റിവ്യൂയിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ Bha bha ba movie കണ്ടു. ഭയഭക്തി ബഹുമാനം. അപ്പം ഭയവും ഇല്ല, ഭക്തി തീരെ ഇല്ല, ബഹുമാനം ഉണ്ടേനി, ഇതോടെ അതും പോയി. ഇയാൾക്ക് കംബാക്ക് പോയിട്ട് ഗോ ബാക്ക് എന്ന് പറയേണ്ടി വരും. ഇതെന്താ പറയുക, ഇതാണോ കംബാക്ക്? ഇത് എന്ത് സിനിമ? ഇതൊരു കഥയില്ല. ദിലീപേട്ടൻ മാസ് എന്നൊക്കെ പറയണ്ട, ഒരു മാസും ഇല്ല. പിന്നെ കുറേ റെഫറൻസ്, വാളയാർ പരമശിവൻ, പിന്നെന്താ പറയുക, സി ഐ ഡി മൂസ, അങ്ങനെ കുറേ. ഇയാള് കോമഡി ഏകദേശം കുഴപ്പമില്ല, പക്ഷെ മാസ് ഒന്നും പോരാ, നടക്കൂല. മാർക്കോ ഒക്കെ ആവാൻ നോക്കി ദിലീപേട്ടൻ, ഏട്ടനെ കൊണ്ടൊക്കെ നടക്കും, തോക്കും കണ്ണും വെച്ചിട്ട് ഇയാൾക്കൊന്നും മാസ് നടക്കൂല. അതൊക്കെ പൃഥ്വിരാജ്, ഉണ്ണിമുകുന്ദൻ, അങ്ങനത്തെ ആക്ഷൻ ഇതൊക്കെ. പിന്നെ ഇതിലെന്താ കഥ എന്ന് പറഞ്ഞാൽ ഒരു മുഖ്യമന്ത്രീനെ തട്ടിക്കൊണ്ടുവന്ന് അവിടെയുള്ള പ്രതികാരം, ഏട്ടൻ്റെ കുറേ പ്രതികാരം. ഏട്ടൻ വലിയ ദാതയാണല്ലോ, വാളയാർ പരമശിവൻ പോലെ കളിക്കാൻ നോക്കി, ഒരു ചുക്കും നടന്നില്ല, കംബാക്ക് ഇല്ല വേട്ട. പിന്നെന്താ പറഞ്ഞാൽ ഇതിലത്തെ മുഖ്യമന്ത്രി പറഞ്ഞ ബൈജു ഏട്ടനാണ്, പുള്ളിയാണ് ഇതിലത്തെ വില്ലൻ, നല്ല കോമഡി. പിന്നെ വിനീത് ശ്രീനിവാസ് ഉണ്ട്, അയാളത് എന്താ പറഞ്ഞാൽ കുഴപ്പമില്ല, രസമുണ്ട്. ധ്യാൻ ശ്രീനിവാസ് ഉണ്ട്, പിന്നെന്താ പറയുക നൂറിൻ ഷെരീഫ്, പിന്നെ ഇതിൽ എഴുതിയ സ്ക്രിപ്റ്റിൻ്റെ ആൾക്കാരൊക്കെ ഇതിലും ഉണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. പടം എനിക്ക് വർക്കായില്ല. പേട്ടന് കംബാക്ക് അല്ല, ഗോ ബാക്ക് തന്നെയാണ്. ഒരു രക്ഷയില്ലാത്ത ഒരു തല്ലിപ്പൊളി കഥ. എന്താ പറയുക, എനിക്ക് സമയം പോയി. പിന്നെ ലാലേട്ടൻ്റെ ഇന്റർവെല്ലിന് ശേഷമുള്ള ഇത് അത് അടിപൊളിയുണ്ട്, ഓജി വേറെ രക്ഷയില്ല എന്ന് തന്നെ പറയാം. ലാലേട്ടൻ എടുത്തു വെച്ച ഫ്രെയിം കാര്യങ്ങളെല്ലാം അടിപൊളി. ഒരു ചൈന ടൗണും ഏ അലോ സിനിമയത്തെ ലുക്ക് ഇതായിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കെ ജി എഫ് ആവാൻ നോക്കി ദിലീപേട്ടൻ, നടന്നില്ല. ദിലീപേട്ടന് കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതുള്ളൂ, കുറച്ച് കുറച്ച് സീന് വരും പോവും, വന്ന് വന്നാ സുട്ടാ റിപ്പീറ്റ്. പിന്നെ ലാസ്റ്റിൽ പടം ഇങ്ങനെ ഇതാവുന്ന ഭയങ്കര രീതിയിൽ ലോറിക്കെടുത്ത് ഇങ്ങനെ പോകുന്ന ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഒരു സീക്വൻസ് അവിടെ വരുന്നുണ്ട്, മറ്റേ എസ് ജെ സൂര്യ. അപ്പം ഇനി സെക്കൻഡ് പാർട്ടുണ്ട്, സെക്കൻഡ് പാർട്ടിൻ്റെ വരണം അയിഞ്ഞാട്ടം. ഇതിപ്പം എന്താ പറയുക, എനിക്കിങ്ങോട്ട് എൻ്റെ പൈസ പോയി, എൻ്റെ പൈസ കൊടുത്താ എൻ്റെ പൈസ പോയി, ഇനി ഒന്നും പറയല്ലേ. പേട്ടൻ്റെ കംബാക്ക് ഗോ ബാക്കാ. അപ്പോൾ എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞ് എനിക്ക് ഇഷ്ടമായില്ല പടം, തല്ലിപ്പൊളി പടം. വേറെ എന്ത് പറയാനാണ്. ഇനി അടുത്ത എന്തെങ്കിലും ആയിട്ട് വാ ദിലീപേട്ടൻ, നിങ്ങളെ കൊണ്ടൊന്നും നടക്കൂല ഇങ്ങനത്തെ പടങ്ങളൊന്നും, ഒരു ചുക്കും നടക്കൂല, ഉള്ളത് പോയി.